എല്ലാവർക്കും നമസ്കാരം. pakistan ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജയ്ഷെ മുഹമ്മദിന്റെ അടിവേരറുത്തുകൊണ്ടാണ് india operation sindoor നടത്തിയത്. pakistan ഇലെ ബഹാവൽപൂരിൽ മർക്കസ് സുബാനള്ളയിലെ ആസ്ഥാനം ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി എന്ന് മാത്രമല്ല, ഈ ജയ്ഷെ മുഹമ്മദ് തലവൻ masood അസറിന്റെ നിരവധി കുടുംബാംഗങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്തു. masood azhar ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഒളിച്ചിരിക്കുകയാണെന്നൊക്കെയാണ് നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് അവയൊക്കെ. അയാൾ ജീവനോടെ ഉണ്ട്. എന്തായാലും തിരിച്ചടികളേറ്റതിനെ തുടർന്ന് തന്ത്രങ്ങൾ പുനരാവിഷ്കരിക്കുകയാണ്, അല്ലെങ്കിൽ പുനരാവിഷ്കരിച്ചുകൊണ്ട് വീണ്ടും സജീവമാകാനാണ് ഭീകര സംഘടനയായ ജയ്ഷെ മുഹമ്മദിന്റെ നീക്കം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് നമ്മൾ ഇതുവരെയും കേൾക്കാത്ത തരത്തിലുള്ള പുതിയൊരു നീക്കമാണ്. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ ആദ്യ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മോമിനിയാത്ത് എന്ന ജയ്ഷെ മുഹമ്മദ് പുതിയ വനിതാ വിങ്ങിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് ഇനി പൊട്ടിത്തെറിക്കാനും ചാവേർ ആക്രമണം നടത്താനുമൊക്കെ വനിതകളും സജ്ജമാകാൻ പോകുന്നു ജയ്ഷെ മുഹമ്മദിൽ എന്നുള്ളതാണ്. വനിതാ വിഭാഗത്തിന്റെ നേതൃത്വം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തെരയപ്പെടുന്ന ഭീകരിൽ ഒരാളായ ജയ്ഷെ മുഹമ്മദ് തലവൻ masood അസറിന്റെ സഹോദരി സാദിയ azhar ആയിരിക്കും നയിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് ജമ്മു കാശ്മീരിൽ നിലവിലുള്ള തീവ്രവാദത്തിന് മതപരമായ, പ്രത്യയശാസ്ത്രപരമായ വിദ്യാഭ്യാസത്തിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തുന്നതിനും കൂടിയാണ് ഇത്തരത്തിലുള്ള വനിതാ സംഘടന എന്ന രീതിയിലുള്ള ആശയം വരുന്നതെന്നും, അതായത് അവർ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ആൾബലം കുറയുന്ന ഒരു സാഹചര്യത്തിൽ ഇനി പെണ്ണുങ്ങളെയും കൂടെ പിടിച്ചുകൊണ്ടുപോയി ഇതെല്ലാം തീവ്രവാദമൊക്കെ പഠിപ്പിച്ചതിന് ശേഷം ആൾക്കാർക്കിടയിലേക്ക് ചാവേറാക്കി ഇറക്കി വിടാം എന്നുള്ളതാണ് പുതിയ പദ്ധതി. എന്തായാലും ജയ്ഷെ മുഹമ്മദിന്റെ ഓൺലൈൻ പ്രചാരണ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് പ്രഖ്യാപനം നടത്തിയത്. സൈനിക നടപടികളിൽ സ്ത്രീകളെ ഉപയോഗിക്കുന്നത് പരമ്പരാഗതമായി ഒഴിവാക്കി പോന്ന ജയ്ഷെ മുഹമ്മദ് ആദ്യമായിട്ടാണ് വനിതാ വിഭാഗം രൂപീകരിക്കുന്നത്. ഈ പുതിയ നീക്കം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ india നൽകിയ ശക്തമായ തിരിച്ചടിക്ക് ശേഷമുള്ള തന്ത്രപരമായ മാറ്റമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും masood അസറും സഹോദരൻ തൽഹ അൽ സൈഫും ചേർന്നാണ് ഈ തീരുമാനമെടുത്തതെന്ന സൂചനകളുമുണ്ട്. പരമ്പരാഗതമായി സായുധ ജിഹാദിലോ അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ ഉള്ള ദൗത്യങ്ങളിലൊന്നും സ്ത്രീകളെ അങ്ങനെ ജയ്ഷെ മുഹമ്മദ് ഒഴിവാക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. കാര്യം സ്ത്രീകളെ അങ്ങനെ പങ്കെടുപ്പിച്ചിരുന്നില്ല. അത്യാവശ്യം ഫ്രീഡം കൊടുക്കുന്ന പ്രത്യേക തരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളായതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കുള്ള ഡ്യൂട്ടിയായി ഉണ്ടായിരുന്നത് പ്രസവിക്കുക, കുഞ്ഞുങ്ങളെ നോക്കുക, അടുക്കളപ്പണി ചെയ്യുക എന്നത് മാത്രമായിരുന്നു. ഇതിൽ നിന്ന് മാറിയാണ് ഇപ്പോൾ ജിഹാദ് പ്രവർത്തനങ്ങൾ കൂടി സ്ത്രീകളെ ഇവർ ഇറക്കി വിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആ നിലപാടിൽ നിന്നുള്ള കാതലായ മാറ്റമാണ് masood azhar വരുത്തിയിരിക്കുന്നത്. വിപ്ലവമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും മസൂദും സഹോദരനും തൽഹ അൽ സൈഫും സംയുക്തമായി വനിതാ ബ്രിഗേഡ് സ്ഥാപിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. ISIS, Boko Haram, Hamas, LTT എന്നീ ഭീകര ഗ്രൂപ്പുകൾക്ക് വനിതകളെ ചാവേർ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന രീതി ഉണ്ടെങ്കിലും ജയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നീ തീവ്രവാദ സംഘടനകൾ ഇതുവരെ അതിന് മുതിർന്നിട്ടില്ല. ചരിത്രം ചിലർ വരുമ്പോൾ വഴിമാറുമെന്നാണല്ലോ. എന്തായാലും ചരിത്രം തിരുത്തി കുറിക്കുകയാണ് പെൺചാവേറുകളെ ഉണ്ടാക്കിക്കൊണ്ട്. എന്തായാലും ഭാവിയിൽ വനിതാ ചാവേറുകളെ തീവ്രവാദ ആക്രമണങ്ങൾക്ക് ജയ്ഷെ മുഹമ്മദ് ഉപയോഗിക്കുമെന്ന സൂചനയാണ് എന്തായാലും masood അസറിന്റെ തീരുമാനം നൽകുന്നത്.
ഇന്ത്യയിലും ഓൺലൈൻ ശൃംഖലകൾ ധാരാളമായി ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ്, ദക്ഷിണേന്ത്യയിലെ ചില പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും ഓൺലൈൻ ശൃംഖല വഴി ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം സജീവമായിട്ടുണ്ടത്രേ. വാട്സപ്പ് അടക്കം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ആശയപ്രചരണത്തിനാണ് ജമാഅത്ത് ഉൽ മൊമിനാത്തിന്റെ നീക്കം. മതത്തിന്റെ പേരിൽ സ്ത്രീകളെ പാട്ടിലാക്കി ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വനിതാ ബ്രിഗേഡ് ലക്ഷ്യമിടുന്നുമുണ്ട്. വിദ്യാഭ്യാസമുള്ള നഗര കേന്ദ്രീകൃത മുസ്ലിം വനിതകളെ ലാക്കാക്കി വൈകാരികമായി ഉള്ളടക്കമുള്ള സർക്കുലറുകളൊക്കെ ഇറക്കി മെക്കയുടെയും മെദീനയുടെയും ചിത്രങ്ങളുമൊക്കെ ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട് അവരുടെ പുതിയ സർക്കുലറിൽ. Indian Airlines flight IC 814 റാഞ്ചിയ സമയത്ത് ബന്ധുക്കളെ ഏൽപ്പിച്ചതിന് പകരമായി ഇന്ത്യൻ ജയിലിൽ നിന്ന് മോചിതനായ ശേഷം 2000-ലാണ് ഈ masood azhar ജെയ്ഷെ മുഹമ്മദ് സ്ഥാപിക്കുന്നത്. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2019-ലെ പുൽവാമ ചാവേറാക്രമണം തുടങ്ങി ഒരുപാട് ഭീകരപ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ നാശം കാണാൻ വേണ്ടിയാണ് ജെയ്ഷെ മുഹമ്മദ് masood azhar തുടങ്ങുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ india നൽകിയ തിരിച്ചടിയിൽ masood അസറിന്റെ 10 കുടുംബാംഗങ്ങളും 4 കൂട്ടാളികളും കൊല്ലപ്പെട്ടിരുന്നു. അസറിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, അനന്തരവൻ, ഭാര്യ, അനന്തരവൾ, കുടുംബത്തിലെ 5 കുട്ടികൾ എന്നിവരും ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടെയാണ് വനിതാ വിഭാഗത്തിന്റെ രൂപീകരണം. അന്താരാഷ്ട്ര ഉപരോധങ്ങളും നിരീക്ഷണങ്ങളും മറികടക്കുന്നതിനായി pakistan ആസ്ഥാനമായുള്ള നിരവധി ഭീകര സംഘടനകൾ അവരുടെ നെറ്റ്വർക്കുകളും ആശയവിനിമയ തന്ത്രങ്ങളും നവീകരിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ലോകത്ത് ഒരു സമാധാനവും ആർക്കും വേണ്ട, ഞങ്ങളുടെ ജിഹാദ് മതി എന്നാണ് ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ആളുകൾ പറയുന്നത്. ദക്ഷിണേഷ്യയിലെ തീവ്രവാദ തന്ത്രത്തിൽ പുതിയ ഈ നീക്കം എന്തായാലും ഏറ്റവും അപകടകരമായ ഒരു പരിണാമമായി നമ്മൾ കാണേണ്ടതുണ്ട്. തമാശയല്ല കാര്യങ്ങൾ. സ്ത്രീകളെ കൂടി നിരത്തിക്കൊണ്ട്, ചാവേറുകളാക്കിക്കൊണ്ട് നിരവധി സ്ത്രീകളെ അവരുടെ സംഘടനയിലേക്ക് ആകർഷിച്ച് എന്തായാലും അത് ഇന്ത്യക്ക് തന്നെയാണ് തലവേദനയായിക്കൊണ്ടിരിക്കുന്നത്. കണ്ടറിയണം എന്ത് ഇനി സംഭവിക്കുമെന്ന്. എന്തായാലും അതിഭീകരമാണ് തീവ്രവാദത്തിന്റെ പരിണാമങ്ങൾ.